പുന്നമടക്കായലിൽ വള്ളംകളിയുടെ ആവേശം കൊട്ടിക്കയറാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കി, ദിവസങ്ങളില്ല, മറ്റന്നാളാണ്. അപ്പോൾ ഈ സമയത്ത് പുറത്തിറങ്ങിയ ഒരു തീം സോങ് വലിയൊരു തരംഗമായിരുന്നു, വൈറലാണ് ഈ സോങ്. ആലപ്പുഴയിലെ ജെൻ തോമസ് ആണ് ഈ പാട്ട് എഴുതിയിരിക്കുന്നത്. ഗൗതം വിൻസെന്റ് ഈണം പകർന്നു ഇതിന്. അമൃത സുരേഷാണ് ഈ പാട്ട് പാടിയിരിക്കുന്നത്. ഓളപ്പോര് എന്നാണ് ഈ പാട്ടിൻ്റെ പേര്, ഈ ആൽബത്തിൻ്റെ പേര്. ഓളപ്പോരിൻ്റെ വിശേഷങ്ങളുമായി ഗൗതമും അമൃതയും ട്വൻറ്റി ഫോറിനൊപ്പം ചേർന്നു. അതിലേക്കാണ് നമ്മളിനി പോകുന്നത്. ഇതിനിയിപ്പോൾ നമുക്കൊരു ഒരു ഈ പുന്നമടക്കായൽ നടക്കുന്ന അത്യാവേശത്തിൻ്റെ ഒരു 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 അമൃത് നിങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ആദ്യം അതിന് ഇത്തിരി സംഗീതമാകട്ടെ.
ദ്രുതതാളഗതിവേഗ സമ്മോഹനം ഹൃദന്തത്തിന്തിമിമേളും ആന്തോളനം.
മൂന്ന് വർഷം തുടർച്ചയായി വള്ളം കളിക്കായി ഗാനമൊരുക്കുന്നത് ഗൗതമാണ്. ഇത്തവണ പുറത്തിറക്കിയ ഓളപ്പോരിന് ആര് ശബ്ദം നൽകുമെന്ന ചോദ്യത്തിന് ഗൗതം നൽകിയ ഉത്തരം അമൃത സുരേഷ്. അതിലൂടെ പിറന്നത് ചരിത്രം.
പാട്ട് ചെയ്യുന്നതിനെ പറ്റി ആലോചിച്ചപ്പം ഈ തവണ ഒരു ഡിഫറെൻ്റ് ആയിട്ടൊരു ഫീമെയിൽ വോയിസ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് ഒരു ഫീമെയിൽ വള്ളംകളി പാട്ട് ഫീമെയിൽ വോയിസിൽ അങ്ങനെ വരുന്നത്. അപ്പം അങ്ങനെ ചർച്ച ചെയ്ത് അമൃത സുരേഷ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനിലോട്ടെത്തി. അങ്ങനെ ചേച്ചീനെ വിളിച്ച് ചേച്ചി ഭയങ്കര ഹാപ്പിയായിരുന്നു.
മമ നാടിൻ ദ്യുതിയാർന്ന നടനോത്സവം
ഇതൊരു നമ്മുടെ നാടിൻ്റെ ഒരു വളർച്ചയും കൂടെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണല്ലേ. സ്ത്രീകൾക്ക് തുല്യമായിട്ടുള്ളൊരു സ്പേസ് കൊടുത്ത പോലെയാണ് ഒരു സ്ത്രീ ശബ്ദം ഒഫീഷ്യൽ സോങ്ങിന്. അപ്പം അത് ഭയങ്കര അതിൻ്റെ ഒരു ഭാഗം കൂടി ആയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ആർപ്പോവിളികൾക്കൊപ്പം തന്റെ ശബ്ദം മുഴങ്ങിക്കേൾക്കുമെന്ന ആവേശത്തിൽ അമൃതയും ചരിത്രം സൃഷ്ടിച്ചുവെന്ന ചാരിതാർത്ഥ്യത്തിൽ ഗൗതമും മുപ്പതാം തീയതി നടക്കുന്ന വള്ളം കളിക്കായി ആലപ്പുഴയിലേക്ക് വണ്ടി കയറാൻ തയ്യാറെടുക്കുകയാണ്.
ആർപ്പോവിളിയുടെ ആരവമുയരും വള്ളം കളിനാൾ.
കൊച്ചിയിൽ നിന്നും വി എസ് രാഹുലിനൊപ്പം Y S Abhinand, twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.